പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ കേക്ക് മുറിച്ച ആഘോഷം നടക്കുന്നുവെന്ന് ആരോപണമുയർന്നിരിക്കുകയാണ്. കേക്കുമായി ഒരാളെത്തിയെങ്കിലും ഇത് എന്തിനാ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയില്ല. വിസ റദ്ദാക്കുന്ന സാഹചര്യത്തിൽ സഹായം തേടി ഹൈക്കമ്മീഷനിലേക്ക് പാക് പൗരന്മാരും എത്തുകയാണ്. കേക്ക് എത്തിച്ചത് പാക് ഉദ്യോഗസ്ഥരുടെ ആഘോഷങ്ങൾക്കോ എന്ന ചോദ്യവും പ്രസക്തമാണ്. മാധ്യമങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹം കേക്ക് അകത്തേക്ക് കൊണ്ടുപോകുന്ന അവസരത്തെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞില്ല. എന്തിനു വേണ്ടിയാണ് ഈ ആഘോഷം എന്ന് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ കെട്ടിടത്തിലേക്ക് കേക്ക് കൊണ്ടുപോകുന്നതായി വന്നാൽ മറുപടിയൊന്നും നൽകിയില്ല. എന്നാൽ ഈ ആഘോഷങ്ങൾ അധിക സമയം നീണ്ടു നിൽക്കാൻ ഇന്ത്യൻ സൈന്യം അനുവദിക്കില്ല. പഹൽഗാം ഭീകരാക്രമണത്തിൽ കനത്ത തിരിച്ചടി നൽകാൻ സേനകൾക്ക് കേന്ദ്രം നിർദ്ദേശം നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗം ചേർന്ന് സ്ഥിതി വിലയിരുത്തി. രാജ്യത്തെ ഞെട്ടിച്ച പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള സ്ഥിതിഗതികൾ സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള കേന്ദ്ര മന്ത്രിസഭാ സമിതി ബുധനാഴ്ച യോഗം ചേർന്ന് വിലയിരുത്തി. പാകിസ്ഥാന് പങ്കുണ്ടെന്ന നിലപാടിലാണ് ഇന്ത്യ. എന്നാൽ ആക്രമണത്തിൽ പങ്കില്ലെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നു. ഇത് ഇന്ത്യ തള്ളി. ബുധനാഴ്ച വൈകിട്ട് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആഭ്യന്തരമന്ത്രി AMITSHAH, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരും പങ്കെടുത്തു. ആക്രമണത്തിന്റെ ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ആരെയും രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. 6 വർഷം മുമ്പ് പുൽവാമയിൽ നടന്ന ഭീകരാക്രമണത്തിൽ 40 CRPF ജവാന്മാരാണ് കൊല്ലപ്പെട്ടത്. പാക് അധിനിവേശ കശ്മീരിലെ ഭീകര പരിശീലന ക്യാമ്പുകൾ വ്യോമാക്രമണത്തിൽ തകർത്തുകൊണ്ടാണ് അന്ന് ഇന്ത്യ തിരിച്ചടിച്ചത്. അന്ന് ആദ്യമായിട്ടാണ് ഒരു ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ അതിർത്തി കടന്ന ആക്രമണ നടപടിയെടുക്കുന്നത് എന്നത് പ്രത്യേകത തന്നെ. മാത്രമല്ല, ഇത് നടന്ന 6 മാസത്തിനുള്ളിൽ ആർട്ടിക്കിൾ 370-ലൂടെ കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. 2019 പുൽവാമ ആക്രമണത്തിന് ശേഷം ഉരുത്തിരിഞ്ഞ അതേ സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇരകളെ മതാടിസ്ഥാനത്തിൽ വിഭജിച്ച് മാറ്റി നിർത്തി വെടിവെച്ച് കൊന്നതിലെ പ്രകോപനം വളരെ വ്യക്തമാണ്. പുൽവാമയാണ് മാതൃകയെങ്കിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് പ്രതീക്ഷിക്കാം. ശത്രുവിനെ അവരുടെ തട്ടകത്തിൽ തന്നെ പ്രതിരോധിച്ചുകൊണ്ട് ആക്രമിക്കുക, അതാണ് തുറന്ന യുദ്ധത്തേക്കാൾ ദേശസുരക്ഷയ്ക്ക് ഗുണം ചെയ്യുക. ഇതാണ് ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ പാകിസ്ഥാൻ നയം. ലഷ്കർ ഇ തോയ്ബ കമാൻഡറായ പാകിസ്ഥാൻ പൗരൻ സൈഫുള്ള കസൂരിയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കി. അതിർത്തി കടന്നുള്ള നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത ഭീകരനാണ് ഖാലിദ് എന്നറിയപ്പെടുന്ന കസൂരി. ലഷ്കർ ബന്ധമുള്ള റെസിസ്റ്റൻസ് ഫ്രണ്ട് നേതാവ് ആസിഫാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത് എന്ന് കരുതുന്നു. പാക് അധീന കശ്മീർ പ്രവർത്തന കേന്ദ്രമായ കസൂരിക്ക് ലഷ്കർ സ്ഥാപകൻ ഹാഫിസ് സെയ്ദുമായി അടുത്ത ബന്ധമുണ്ട് എന്നാണ് വിവരം. പെഷ്വാറിലെ ലഷ്കർ ആസ്ഥാനത്തിന്റെ നേതാവായും ജമാഅത്ത് ഉദ്ഭവയുടെ ഏകോപന സമിതി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. 2017 JUDയുടെ രാഷ്ട്രീയ സംഘടനയായ മില്ലി മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിട്ടാണ് കസൂരി പൊതുപ്രവർത്തനത്തിൽ എത്തുന്നത്. 2008 ലഷ്കറിന്റെ അപര സംഘടനയായി പ്രഖ്യാപിച്ച UNJDUവിനെ നിരോധിച്ചിരുന്നു. അതിർത്തികളിൽ നുഴഞ്ഞു കയറാനും ജമ്മു കാശ്മീരിലെ അതീവ സുരക്ഷാ മേഖലകളിൽ ഭീകരർക്ക് സഹായം എത്തിക്കാനും മേൽനോട്ടം വഹിക്കുന്നത് കസൂരിയായിരുന്നു. ഇയാളെ വെറുതെ വിടില്ല എന്ന തീരുമാനം തന്നെയാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്.